വിവിധ തൊഴിലധിഷ്ഠിത നൈപുണ്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ ക്രിയേറ്റീവ് കോർണർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Rise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
5 മുതൽ 7 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾ ക്ലാസ് റൂമിൽ ഇരുന്ന് നേടിയ ആശയങ്ങളും ഗവേഷണ മനോഭാവവും സംയോജിപ്പിച്ചുള്ള നൂതന കർമ്മ പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. പാഠഭാഗങ്ങളെ തൊഴിലുമായി ബന്ധപ്പെടുത്തി പുതിയൊരു സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എസ്എസ്കെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയും ചേർന്ന് കഴിഞ്ഞ അധ്യയന വർഷമാണ് പദ്ധതി ആരംഭിച്ചത്. കൃഷി, electronics, electrical, plumbing, fashion designing, പാചകം, മരപ്പണി എന്നീ ഏഴ് മേഖലകളിലാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. ഇതിനായി അത്യാധുനിക ഉപകരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. സിലബസിലുള്ള തൊഴിൽ ഭാഗങ്ങളെ പ്രവൃത്തിയിലൂടെ പരിചയപ്പെടുത്താൻ ഇതുവഴി സാധിക്കും. ഗണിതം, അടിസ്ഥാന ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം വിഷയങ്ങളിലും പ്രവൃത്തി പരിചയമുള്ള ആശയങ്ങൾ അനുയോജ്യമായ തൊഴിൽ മേഖലയുമായി ബന്ധിപ്പിക്കുക. ഇതുവഴി ജീവിത നൈപുണ്യങ്ങൾ വികസിപ്പിക്കുകയും വിവിധ തൊഴിൽ മേഖലകളിൽ സാധ്യതകളെക്കുറിച്ച് ധാരണയുണ്ടാകുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ക്രിയേറ്റീവ് ഫെസ്റ്റ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. പീരുമേട് SSK block programme coordinator Aneesh Thankappan മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Leelamma, block division member Devi Eswaran, PTA executive അംഗങ്ങളായ റോബർട്ട്, ഭരത്, എസ്എസ്കെ സ്റ്റാഫ് ആര്യ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ക്രിയേറ്റീവ് കോർണർ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏഴ് മേഖലകളിലായി കുട്ടികൾ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ്, അധ്യാപകരായ ജീജ, രമ്യ, സെൽവകനി, അമല സെൽവി, സെൽവം, ദിനകരൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vandiperiyar.